ആ തടി മൊത്തം കണ്ടോ കളഞ്ഞത്. ഇതാണ് വീടിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് തടി കളഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും Hill bees-ലേക്ക് സ്വാഗതം. അപ്പം മഴക്കാലമാണ്. നമ്മൾ മഴക്കാലത്ത് എങ്ങനെയാണ് തേനീച്ചയ്ക്ക് തീറ്റ കൊടുക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ കുടയൊക്കെ വെച്ചാണ് തീറ്റ കൊടുക്കുന്നത്. കുട നിവർത്തിയിട്ട് നമ്മളിങ്ങനെ തോളെ വെക്കും, എന്നിട്ടാണ് തീറ്റ കൊടുക്കുന്നത്. എല്ലാവർക്കും Hill bees-ലേക്ക് സ്വാഗതം. അപ്പം മഴക്കാലത്ത് എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നതെന്ന് ചിലരും ചോദിച്ചിട്ടുണ്ട് തേനീച്ചയ്ക്ക്. അപ്പം നമ്മളിപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തേനീച്ചയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന പാത്രമാണ് ഇതിനകത്തിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഈ ഒരു സൈറ്റിൽ ഇത്രയും കൂടുകളുണ്ട്, ഒരു 10-15 കൂടുകളുണ്ട്. അതെല്ലാം നമുക്ക് തീറ്റ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് കരിഞ്ഞൊടിയൻ്റെ കൂടാണ്. കരിഞ്ഞൊടിയൻ്റെ വലുപ്പമുള്ള പെട്ടി കേട്ടോ, സാധാരണ ന്യൂട്ടൺ ടൈപ്പ് അല്ല. അപ്പോൾ 2-3 കരിഞ്ഞൊടിയൻ്റെ പെട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും മോൾ വശത്താണ്, ഈ പറമ്പിൻ്റെ ഏറ്റവും മോൾ വശത്തുള്ള ഭാഗത്താണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കൊടുത്ത് താഴോട്ട് പോകാനാണ്. ഇത് ആ കാണുന്നത് മുഴുവൻ നമ്മുടെ തേനീച്ചപ്പെട്ടിയാണ്. അത് അതിൻ്റെ അപ്പുറത്തോട്ട് പോയ കാടാണ് കേട്ടോ. ആ ഒരു മല കഴിഞ്ഞാൽ പിന്നെ കാടാണ്. ഇത് കരിഞ്ഞൊടിയൻ്റെ കൂടാണ്. നമ്മളൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ട്. 2 പാത്രമാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ഹണി ചേമ്പറൊക്കെ എടുത്ത് മാറ്റാറായതാണ്. നമ്മളിപ്പോൾ എടുത്ത് മാറ്റുന്നില്ല, മഴയായതുകൊണ്ട് ഒത്തിരി ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ 2 പാത്രത്തിൽ നമുക്ക് തീറ്റ ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ തീറ്റപാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു ജാറിനകത്താണ് കൊണ്ടുവരുന്നത്. അതിനിങ്ങനെ പതിയെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. 2 പാത്രവും നിറച്ച് ഒഴിച്ചു കൊടുക്കുക. പാത്രമൊക്കെ ഒന്ന് നേരെ വെക്കുക. നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 പാത്രത്തിൽ ഒഴിക്കുന്നുണ്ട്. നമ്മൾ തീറ്റ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് ലെവലാക്കണം. ഇപ്പം മഴയായതുകൊണ്ട് നമ്മൾ ഒത്തിരി പണികളൊന്നും ചെയ്യുന്നില്ല. നമുക്കിനി അടപ്പ് വെച്ച് ഇതങ്ങ് അടച്ച് വെക്കാം. ഇതുണ്ട്, ഇത് വലിയ പെട്ടിയാണ് കേട്ടോ. കരിഞ്ഞൊടിയൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ പെട്ടിയിലുള്ളതുണ്ട്. ഇത് കൊടുക്കാനുള്ളതല്ല, ഇത് നമ്മൾക്ക് അടുത്ത വർഷത്തേക്ക് കോളനി പിരിച്ചൊക്കെ വെക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇത് ഈ പ്രാവശ്യം 2 ഹണി ചേമ്പറാണ് ഇതിന് വെച്ചത്. ഈ ഹണി ചേമ്പറും ഉണ്ട്, രണ്ടാമത്തെ ഹണി ചേമ്പറാണ്. അപ്പോൾ ഇത് നിറച്ചും നമുക്ക് തേൻ കിട്ടിയൊരു കൂടാണിത്. മഴക്കാലമാണ്, അപ്പോൾ ഉറുമ്പിൻ്റെ ഒക്കെ ശല്യം കൂടും. ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള പുല്ലൊക്കെ ഒന്ന് നമ്മളൊന്നെങ്കിൽ കത്തി വെച്ച് നമ്മളൊന്ന് മാറ്റിക്കളയണം, വെട്ടിക്കളയണം. അല്ലെങ്കിൽ ഇങ്ങനെ ചവിട്ടി ഉറപ്പിച്ചാൽ മതി. കാരണം അപ്പം അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോഴത്തേക്ക് ആ പുല്ലൊന്നും അവിടെ കാണുകയില്ല. പിന്നെ വരുമ്പോഴൊന്ന് ചവിട്ടി മാറ്റിയാൽ മതി. അപ്പം ഇങ്ങനെ പുല്ല് കമ്പ് അങ്ങനെയൊന്നും പെട്ടിയെ മുട്ടിയിരിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. ബാക്കി വരുന്ന കുറച്ച് കാലിപ്പെട്ടികൾ ഇവിടെ വെച്ചാണ്. ഇത് കാറ്റടിച്ച് ഇതിൻ്റെ താഴെ പോയിട്ടുണ്ട്. അതെല്ലാം ഇനി ഇന്ന് പറക്കി ഇതിൻ്റെ മുകളിൽ തന്നെ വെക്കണം. അപ്പം ഇങ്ങനത്തെ കുറേ പണികളുണ്ട് ഈ മഴക്കാലത്ത്. നമ്മൾ കുറച്ചൊന്ന് എന്തൊക്കെ ചെതല് കയറാൻ തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്ത് ഒരു പ്രാവശ്യം വെച്ചതാണ്, അതുകൊണ്ട് പിന്നെയും അത് പോയി. എന്താ പെട്ടിക്കയുടെ ആണി പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇങ്ങനത്തെ പണികൾ ഒത്തിരി സമയം കളയാൻ പാടില്ല, കാരണം തീറ്റ കൊടുക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു. ഇത് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ട് നമുക്ക് തീറ്റ കൊടുക്കാനുണ്ട്. ഇതുണ്ട്, ഇതിപ്പോൾ നമ്മൾ പെട്ടി ഒരെണ്ണം തുറന്നു കഴിഞ്ഞപ്പം ഇതുണ്ടോ, തേനീച്ചയുടെ പെട്ടിയുടെ മുകളിൽ കണ്ടോ ഉറുമ്പ് ഇങ്ങനെ മുട്ടയിട്ടിരിക്കുന്നു. അപ്പം തേനീച്ച ഇതിനകത്തുണ്ടോ എന്ന് നോക്കാം നമുക്ക്.
അതിനകത്ത് തേനീച്ചയില്ല കേട്ടോ. നമ്മൾ ഉറുമ്പിനെല്ലാം തട്ടിക്കളഞ്ഞ് ഇതൊന്ന് വൃത്തിയാക്കി വെക്കണം. ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വൃത്തിയാക്കുന്നില്ല. ഈച്ചയെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ പോകുന്നതൊന്നും ഒരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നമുക്ക് കുറച്ച് നഷ്ടമൊക്കെ ഉണ്ടാവുമെങ്കിലും നല്ല കട്ടുറുമ്പാ കേട്ടോ. ഒരെണ്ണം കടിച്ച്, അയ്യോ, തേനീച്ച കടിക്കുന്നതിനെക്കാട്ടി കട്ടുകഴപ്പം കേട്ടോ ഈ ഉറുമ്പ് കടിച്ചാൽ. അത് കെട്ടി വെച്ചിട്ട് അടുത്ത പെട്ടിയിലോട്ട് പോകും. പെട്ടിയുടെ ചോട്ടിൽ ഇങ്ങനെ ഈച്ചകൾ ഇങ്ങനെ കൂട് കൂടി കിടപ്പുണ്ട്. ഇതെന്താ സംഭവം നമുക്ക് നോക്കണം. ഉണ്ട്, ഇങ്ങനെ തേനീച്ച പെട്ടിയുടെ അടിയിലാണ് തൂങ്ങിക്കിടക്കുന്നത്. അപ്പോൾ നമുക്കിത് അകത്ത് ഈച്ച ഉണ്ടോ എന്നൊന്ന് നോക്കാം. അതെല്ലാം മെഴുകുപുഴു കയറി. ഓ, ഭയങ്കരമായിട്ട് മെഴുകുപുഴു കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ പെട്ടി ഒന്ന് നമുക്ക് പയ്യെ ക്ലീൻ ചെയ്തിട്ട് ഇവിടെ തന്നെ വെക്കാം. ഇതുണ്ട്, നല്ല രീതിയിൽ മെഴുകുപുഴു കയറി. ഇതുണ്ട്, ഇത് മുഴുവൻ മെഴുകുപുഴുവിൻ്റെയാണ്. ഈ മെഴുകുപുഴു ഉണ്ടല്ലോ, ഈ തടി വരെ നശിപ്പിക്കും. നമ്മളോർക്കും തേനീച്ചയുടെ അട മാത്രമാണെന്ന്. നമ്മൾ ഈ ഫ്രെയിമൊക്കെ കൃത്യം നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫ്രെയിം വരെ അവർ നശിപ്പിച്ച് കളയും. ഇതുണ്ട്, ഇതാണ് പഞ്ഞിക്കെട്ട് പോലെയായി ഒരു കൂട് നശിപ്പിക്കാൻ നോക്കുന്ന പണി. നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ തന്നെ വെച്ച് കൊടുക്കും. ഇപ്പോൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല, നമ്മൾ പിടിച്ചിടുന്നില്ല, അവർ തന്നെ റെഡിയായിക്കോളും. ഇപ്പം വേറെ പോവാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവരിതിനകത്തേക്ക് തന്നെ കയറാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് പെട്ടി വൃത്തിയാക്കി വെക്കാം. നമ്മളിപ്പോൾ ഹണി ചേമ്പർ, ബ്രൂഡ് ചേമ്പർ മാത്രമേ വെച്ച് കൊടുക്കുന്നത്. ഹണി ചേമ്പർ അതിൻ്റെ മുകളിൽ വെച്ച് ഇപ്പം തൽക്കാലം കെട്ടി വെക്കാൻ പോവാണ്. ഇത് വെള്ളഞ്ഞൊടിയൻ്റെ തേനീച്ചക്കൂടാണ്. നോക്കാം, ഇതുണ്ട്. അപ്പോൾ അതിനകത്തൊരു തേനൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ചിട്ട് അടിപ്പലക ഒന്ന് വൃത്തിയാക്കണം. നല്ല രീതിയിൽ പൊടിയുണ്ട്. അത് സൂക്ഷിച്ച് വൃത്തിയാക്കിയാൽ ഈച്ചയെല്ലാം കൂടെ നമ്മൾ എടുത്തിട്ട് പെരുമാറും. ഒരു തേനീച്ചക്കൂട് മേടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കൂടുകൾ മേടിക്കരുത്. കാരണം ഇതുണ്ട്, ഇത് കുറച്ച് ഈച്ചകൾ കുറവാണ്. കാരണം ഫ്രെയിമിൽ പുതിയ അടയൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ ഈച്ച കുറവാണ്. നിറച്ചും ഇപ്പം 6 ഫ്രെയിം ഈച്ച ഉണ്ടെങ്കിൽ 6 ഫ്രെയിമിൽ നിറച്ചും ഈച്ചകൾ മേടിക്കണം. 3 ഫ്രെയിമാണ് മേടിക്കുന്നെങ്കിൽ 3 ഫ്രെയിമിൽ നിറച്ചും ഈച്ചയുള്ളത് മേടിക്കണം. അപ്പോൾ അങ്ങനത്തെയാണ് കൂടുകൾ ഇപ്പോൾ ഉള്ളത്. ആർക്കെങ്കിലും കോളനിയൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് നമ്മളതൊന്ന് സൂക്ഷിച്ച് നോക്കി മേടിക്കണം. ഇത് ചെറിയ കോളനി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ കുറച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് മുട്ടയിടുന്നതൊക്കെ ഗ്യാപ്പിലെല്ലാം തേനീച്ച കൊണ്ടുപോയി ഈ തീറ്റ കൊണ്ടുപോയി നിറച്ച് വെക്കും. അപ്പം റാണി മുട്ടയിടുന്നത് കുറയ്ക്കും. അപ്പം കൂട് പിന്നെ ശോഷിച്ച് പോകത്തുള്ളൂ. അപ്പം കോളനിയുടെ വലുപ്പം അനുസരിച്ച് വേണം തീറ്റ കൊടുക്കാൻ. ഇപ്പോൾ ഈ മഴക്കാലത്ത് മേടിക്കുമ്പോൾ ഇങ്ങനത്തെ കൂടുകൾ മേടിക്കാൻ ശ്രമിക്കുക. കാരണം അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ള കൂടുകളാണ്. ഇതുണ്ടോ, നല്ല സ്ട്രെങ്ത് ഉള്ള കൂടുകൾ. ഇങ്ങനത്തെ കൂടുകൾ നോക്കി മേടിക്കുക. എന്താ ഇത്രയൊക്കെ ഒരു മാക്സിമം ഇപ്പം കാണുകയുള്ളൂ. ഇതിലും കുറച്ചുകൂടെ കുറയാൻ സാധ്യതയുള്ളൂ. കാരണം ഈ മഴക്കാലത്ത് ഈച്ചകളുടെ എണ്ണം കുറയുന്ന സമയമാണ്, റാണി മുട്ടയിടുന്നതൊക്കെ കുറയുന്ന സമയമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനത്തെ കൂടെങ്കിലും മിനിമം മേടിക്കുക. പിന്നെ ഇങ്ങനെ നോക്കിയിട്ട് മാത്രം മേടിക്കരുത്. ഒന്നോ രണ്ടോ അട, ഈ നടുക്കുള്ള രണ്ടടയെങ്കിലും എടുത്ത് അതിനകത്ത് മുട്ടയുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. 6 അടയുണ്ടെങ്കിൽ രണ്ടെണ്ണത്തിനെങ്കിലും മുട്ടയുണ്ടെങ്കിൽ മാത്രം നോക്കി മേടിക്കുക. ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഒരു 10-15 ദിവസം അടുത്തായി തീറ്റ കൊടുക്കാൻ വന്നിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തീറ്റ കൊടുത്തിട്ട് പോയൊരു കൂടാണ്. ഇതിൻ്റെ ഒരു കണ്ടീഷനാണ് ഇപ്പോൾ ഈ കാണുന്നതുണ്ടോ.
നിറച്ച് മെഴുകുപുഴു കയറിപ്പോയി. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മളൊരിക്കലും നിരാശരായിട്ടൊരു കാര്യമില്ല. നമ്മളുള്ള കൂട് നന്നായിട്ട് കുറച്ചും കൂടെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് പിരിച്ച് പിരിച്ച് പിന്നെ കൂടിൻ്റെ എണ്ണം കൂട്ടാം. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കൂട് വൃത്തിയാക്കി വെക്കും. വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ എന്നാ പറ്റുമെന്ന് പറഞ്ഞാൽ പോയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ടേക്കരുത്. കാരണം ഇട്ട് കഴിഞ്ഞാൽ പെട്ടിയും കൂടെ വെറുതെ നശിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ആ കൂട് വൃത്തിയാക്കി വെക്കുക. ഈ മെഴുകും പുഴുവും എല്ലാം കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് വൃത്തിയായിരുന്നുള്ളൂ. പിന്നെ പെട്ടിയുടെ ഈ സൈഡിലെല്ലാം അവരിങ്ങനെ ലാർവ വന്നിട്ട് ആ തടിഭാഗം എല്ലാം ഇതുണ്ട് ഇതുപോലെ കുത്തി കുത്തി പോകും. അപ്പോൾ ഈച്ച പോയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇട്ടിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ ആ കൂട് വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് കോളനി അടുത്തത് പിരിച്ചു വെക്കുക. കൂടി വന്നു കഴിയുമ്പോൾ നമ്മൾ മാറ്റിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇവിടെ ഇവർ കയറിയിട്ട് ആ പലക നോക്കി, ഇതുണ്ട്, ആ പലക അവർ നശിപ്പിക്കും. ഇതാണ് അതിൻ്റെ ഒരു സൈസ്. ഇവന്മാരാണ് ഇത് ആ പലകയും കൂടെ നശിപ്പിക്കും. ഇപ്പം നിറച്ചും ഇതിനകത്ത് ഇത് ഇങ്ങനെയാണിത്, ഇതിൻ്റെ അവശിഷ്ടമെല്ലാമാണ്. ഇതെല്ലാം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വെക്കണം. ക്ലീൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ഒന്ന് രണ്ട് പുഴു ഇരുന്നാലും കുഴപ്പമില്ല. ഈ മെഴുകുണ്ടെങ്കിൽ പിന്നെയും അത് വളർന്നുകൊണ്ടിരിക്കും. ഇതുകൊണ്ട് ഈ കറുത്ത് കാണുന്നത് മുഴുവൻ അതിൻ്റെ കാഷ്ടമാണ്. എന്തായാലും ഒരു കരിഞ്ഞൊടിയും കൂടായിരുന്നു, അത് മൊത്തം അവർ നശിപ്പിച്ചു. നമ്മളിപ്പോൾ അതൊന്ന് നല്ല രീതിയിൽ വൃത്തിയാക്കി വെക്കണം. മെഴുകുപുഴു തിന്ന ഒരു കൂട് അടയാണ് ഇത് കണ്ടോ, അതുപോലെ ആക്കി കളയും. അപ്പം നമ്മൾ മെഴുകുപുഴു അതുകൊണ്ടാണ് ഈ തേനീച്ചകൾ വിട്ടുപോകുന്നത്. അല്ലാതെ തേനീച്ച മെഴുകുപുഴു ഒന്നും ചെയ്യാറില്ല. അവരുടെ മെഴുക് ഇങ്ങനെ നശിപ്പിച്ച് കളയും. ഇതൊക്കെ കണ്ടോ, വല പോലെയായി. ശരിക്കും അവരുടെ അടയൊക്കെ അതിൽ ഇതുണ്ടോ, ഇതൊക്കെ കുറച്ചും കൂടെ കളഞ്ഞിട്ടുള്ളൂ. ഇതെല്ലാം അങ്ങനെ കളഞ്ഞവർ. അപ്പം ഇങ്ങനെ അടകളെല്ലാം കളയുമ്പോൾ റാണിക്ക് മുട്ടയിടാൻ പറ്റാതെ വരും. അപ്പം പിന്നെ ഈ ഒരു വല കണ്ടോ, ഒരു വല പോലെ കണ്ടോ, നോക്കിയാൽ കാണാം, ഇതൊക്കെ ഒരു വല പോലെയാണ്. അപ്പോൾ ഈ വല കെട്ടുമ്പോൾ ഈച്ചകൾക്ക് അത് ബുദ്ധിമുട്ടാവും. അങ്ങനെയാണ് ഈച്ചകൾ മെഴുകുപുഴു കയറുമ്പം കൂടുപേക്ഷിച്ച് പോകുന്നത്. ഈ കാണുന്ന അവന്മാരെ മീനൊക്കെ കൊടുക്കാൻ വേണമെങ്കിൽ. പക്ഷേ ഈ തടി ഇതുണ്ട്, തടി കളഞ്ഞേക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ആ തേനീച്ചക്കൂട് എപ്പോഴും വൃത്തിയാക്കി വെക്കണം. മെഴുകുപുഴു കയറിയെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് പോകരുത്. ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ പെട്ടി ഇങ്ങനെ നശിച്ചു പോകും. അന്നേരം കുറേ ഇനിയൊരു അത് ചിത്രശലഭമാവുന്നതിന് മുമ്പ് സമാധിയാവും. സമാധിയാവുമ്പോഴത്തേക്ക് അവരൊത്തിരി ഈ തടിയെല്ലാം ഇങ്ങനെ പോവും. അപ്പോൾ അതെല്ലാം നമ്മൾ വൃത്തിയാക്കി വെക്കണം. ഇതുണ്ടോ തടിയിലൊരു പാട് കണ്ടോ ഈ കാണുന്നു. ഇതെല്ലാം അവരിങ്ങനെ ഇതിന് കുഴിഞ്ഞു കുഴിഞ്ഞു പോകും. അവരെത്രത്തോളം അത്ര നേരം ഇരിക്കുന്നു. ഇതെല്ലാം ഒരു നല്ല കട്ടിയുള്ളൊരു സാധനം പോലെയാണ് ഇവർ മെഴുക് നിന്നിട്ട് ഇവരുടെ നമ്മൾ പട്ടുനൂലൊക്കെ ഉണ്ടാക്കുന്ന പോലെ അവരുണ്ടാക്കുന്ന ഒരു വലയാണിത്. നല്ല കട്ടിയാണിതിന്. മെഴുകുപുഴു തിന്ന ഒരു കൂട് അടയാണിത് കണ്ടോ, അതുപോലെ ആക്കി കളയും. അപ്പം നമ്മൾ മെഴുകുപുഴു അതുകൊണ്ടാണ് ഈ തേനീച്ചകൾ വിട്ടുപോകുന്നത്. അല്ലാതെ തേനീച്ച മെഴുകുപുഴു ഒന്നും ചെയ്യാറില്ല. അവരുടെ മെഴുക് ഇങ്ങനെ നശിപ്പിച്ച് കളയും. അപ്പം പിന്നെ ഈ ഒരു വല കണ്ടോ, ഒരു വല പോലെ കണ്ടോ. മെഴുകുപുഴുവൊക്കെ മുട്ട മെഴുകുപുഴു എങ്ങനെ ഉണ്ടാകുന്ന വെച്ചിട്ടുണ്ട്. ഇതൊരു ശലഭമാണ്. ഇതല്ലാതെ വേറൊരു ശലഭം കൂടെ ഉണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു ശലഭത്തെ നിങ്ങൾ രാത്രിയിലൊക്കെ കണ്ടിട്ട് കാണും. ഇവരാണ് ഇതിനകത്ത് വന്ന് മുട്ടയിടുന്നത്. ഇതാണ് വീടിൻ്റെ അടുത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അതിനകത്ത് കയറി അതെല്ലാം കൂടെ നശിച്ചു പോയി, എല്ലാം പോയി. ഇത് ഈ മെഴുകൂട് കയറിയതാണ്. ഇതുണ്ടോ, അവരിങ്ങനെ നല്ല, ഇത് നല്ല കട്ടിയാണ് കേട്ടോ. ഇത് കട്ടിയില്ലാത്ത സാധനമല്ല, അത്യാവശ്യം നല്ല കട്ടിയിലാണ് അവരുണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതുണ്ട്, ആ പെയിൻ്റൊക്കെ പോയത് കണ്ടോ, കാരണം അവർ തടി നശിപ്പിക്കും. നമ്മളവർക്ക് ഈ മെഴുകു പുഴുവും അട മാത്രമേ തിന്നു. ഇതുണ്ടോ ആ തടി മൊത്തം കണ്ടോ കളഞ്ഞത്.
അപ്പോൾ ഇവരെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, ഇവർ ഈ തടിയും നശിപ്പിക്കും. ഇത് പലർക്കും അറിയത്തില്ല. ചിലർ തേനീച്ചയിൽ മെഴുകൂട് കയറി പെട്ടി അങ്ങ് വിട്ടേക്കും. ഇതുണ്ട്. ഇപ്പോൾ ഈ പെട്ടിയുടെ ഇത്ര പെയിൻറ്റ് വരെ അവർ നശിപ്പിച്ചു. അപ്പോൾ ഇവരുടെ പവർ എന്നായിരിക്കും. സാധാരണ പെയിൻറ്റ് അടിച്ച സാധനങ്ങൾ ചതിൽ പോലും അങ്ങനെ ഒന്നും ചെയ്യുകയില്ല. അവിടെയാണ് ഇവർ ഈ പരിപാടി കാണിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ ഉണ്ടെങ്കിൽ കൂട് നല്ല രീതിയിൽ വൃത്തിയാക്കി വല്ല ചൂടുവെള്ളത്തിനകത്തോ മഞ്ഞപ്പൊടി എന്തെങ്കിലുമൊക്കെ ഇട്ട് കൂട് നല്ല ക്ലിയർ ആക്കി വെക്കുക. അല്ലെങ്കിൽ പെട്ടി വെറുതെ നഷ്ടപ്പെടും. പെട്ടിയുടെ പെയിൻറ്റ് വരെ തിന്നുന്നുണ്ട് ഇവർ. ഈ കൂടും പോയതാണ്, കരിഞ്ഞൊടിയനായിരുന്നു.